തിരുവനന്തപുരത്ത് നിന്ന് സേഫ് കൂടി വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. സേഫ്, പ്രതിപക്ഷം ഏറ്റവും അധികം ഉയർത്തുന്ന ഒരു വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സർവാധികാരിയാണ്, ഏകാധിപതിയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും പല സന്ദർഭങ്ങളിൽ അത് പല ഇടങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ട്. അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന ഇടങ്ങളിൽ നിന്ന് പോലും കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഔദ്യോഗികമായി ഒരു ഇടതുപക്ഷ എം എൽ എ മൈക്കിന് മുന്നിൽ വന്നിരുന്ന്, അതായത് മാധ്യമങ്ങൾക്ക് മുന്നിലിരുന്ന് തെളിച്ചു പറയുകയാണ് രാജാവ് നഗ്നനാണ്. അങ്ങനെ കണ്ടാ മതിയോ അൻവറിന്റെ പ്രതികരണത്തെ?
അതെ, രാജാവ് നഗ്നനാണെന്ന് ഇടതുപക്ഷത്തെ ഒരു എം എൽ എ തന്നെ തുറന്നു പറയുകയാണ്. രേഷ്മ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ പ്രതിപക്ഷം വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ആ പ്രതിപക്ഷം പോലും ഇങ്ങനെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടില്ല എന്നൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. ഇരു കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ പിണറായി വിജയൻ ഇത്രയും വിമർശനമേൽക്കേണ്ടി വന്നൊരു വാർത്താ സമ്മേളനം ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത. പതിനേഴ് വർഷം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയൻ പ്രവർത്തിച്ചു. അതിനിടയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് വി എസ് പിണറായി യുദ്ധം, വി എസ് വിമർശിക്കുന്നത്, വി എസ് തള്ളിപ്പറയുന്നതെല്ലാം പല ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പോഴും വി എസിന്റെ വാചകങ്ങൾക്കൊരു മിതത്വമുണ്ടായിരുന്നു. അതിനുശേഷം എട്ടര വർഷം മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇരുന്നു. പാർട്ടിയിൽ നിന്ന് പിണറായി വിജയൻ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടില്ല. എം എൽ എമാരിൽ നിന്ന് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടില്ല. അത് ഭരണപക്ഷത്തെ എം എൽ എമാരിൽ നിന്ന് വിമർശനം ഏൽക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ എഴുപത്തിയഞ്ച് വർഷം പിണറായി വിജയൻ കേൾക്കാതിരുന്ന കാര്യങ്ങളാണ് ഇടതുപക്ഷത്തെ ഒരു സ്വതന്ത്ര എം എൽ എ രണ്ട് മണിക്കൂറോളം വാർത്താ സമ്മേളനം നടത്തി അത് അദ്ദേഹം പൂർണ്ണ പരാജയമാണ് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് പല ഘട്ടങ്ങളിലും പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭരണപക്ഷത്തെ ഒരു M L A Pinarayi Vijayan ആഭ്യന്തരമന്ത്രി കസേരയിലിരിക്കാൻ യോഗ്യനല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനൊപ്പം തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് റിയാസിന് വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. റിയാസിനെ കൂടി പത്രസമ്മേളനത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവരികയാണ് ചെയ്തത്. അത് പലതരത്തിലുള്ള കാരണങ്ങൾ, റീസൺ അതിന് ഉണ്ടാകാം. അത് സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കാം ഒരുപക്ഷെ. ആ അതിനൊപ്പം തന്നെ പാർട്ടി ഇതുവരെ കൂടുതൽ കടുത്ത ഭാഷയിലുള്ള വിമർശനങ്ങൾ അൻവറിനെതിരെ ഉയർത്തിയിട്ടില്ല. പക്ഷേ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അതായിരിക്കില്ല എന്നുള്ളതാണ് വസ്തുത.
യെസ്,
പാർട്ടി ഒന്നാകെ ഇറങ്ങി അൻവറിനെ തള്ളിപ്പറയുന്നത് വരും സമയങ്ങളിൽ നമ്മൾ കാണേണ്ടി വരുമെന്ന കാര്യത്തിലും സംശയമില്ല.
തീർച്ചയായും സേഫ്, അക്കാര്യത്തിൽ യാതൊരു സംശയങ്ങളുമില്ല.